രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിനായിട്ടാണ് ശസ്ത്രക്രിയകൾ നടക്കുന്നതെങ്കിൽ, എന്നാൽ ഇന്ന് നമ്മുടെ നമ്പർ 1 ആരോഗ്യ കേരളത്തിൽ ശസ്ത്രക്രിയകൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് ഒന്നുകിൽ അവയവം മാറ്റി ശസ്ത്രക്രിയ, അല്ലെങ്കിൽ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ കത്രിക, പഞ്ഞി എന്നിവ വയറിനകത്ത് വെച്ച് മറന്നു വെക്കുക, പൊട്ടിയ ഭാഗത്തിന് പകരം മറ്റെവിടെങ്കിലും കമ്പിയിട്ട് ശസ്ത്രക്രിയ നടത്തുക, അതുമല്ലെങ്കിൽ ഒടുവിൽ ആള് തന്നെ തട്ടിപ്പോവുക. അങ്ങനെ ഇന്ന് മുഖ്യൻ ഊറ്റം കൊള്ളുന്ന നമ്മുടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലോ സ്വകാര്യ ആശുപത്രികളിലോ ആയിക്കോട്ടെ, എല്ലാം തട്ടിപ്പും കൊള്ളയും അശ്രദ്ധയും പിഴവും എല്ലാം തന്നെയാണ്. ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നു. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ 15 മാസത്തോളം അബോധാവസ്ഥയിലെ യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ആശുപത്രിക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി എത്തുകയാണ് ഭർത്താവ്. ശസ്ത്രക്രിയക്കിടെ നൽകിയ അനസ്തേഷ്യയുടെ അളവ് കൂടിപ്പോയതാണ് യുവതിയുടെ മരണത്തിന് കാരണമെന്നാണ് ഭർത്താവ് പറയുന്നത്. വയനാട് നടവയിൽ ചീങ്ങോട് ജെറിൽ ജോസിന്റെ ഭാര്യ 28-കാരി അഖിലയാണ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മരണപ്പെടുന്നത്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: ഹെർണിയയുടെ ഒരു ശസ്ത്രക്രിയയാണ് നടന്നത്. ഈ ശസ്ത്രക്രിയക്കിടെ അനസ്തേഷ്യയുടെ അളവ് കൂടിപ്പോയി. തുടർന്ന് 1 വർഷവും 3 മാസവും യുവതി അബോധാവസ്ഥയിലായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച യുവതി മരണപ്പെട്ടുവെന്നാണ്. ഹെർണിയ ശസ്ത്രക്രിയയ്ക്കായി കൽപ്പറ്റ ലിയോ ആശുപത്രിയിൽ 2023 മാർച്ച് 18-നാണ് അഖിലയെ പ്രവേശിപ്പിച്ചത്. സർജറി നടക്കുന്നതിനിടെ രോഗിക്ക് ബോധം വന്നതോടെ വീണ്ടും അവിടെ അനസ്തേഷ്യ നൽകുകയും തുടർന്ന് ഓപ്പറേഷൻ പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് നൽകിയ അനസ്തേഷ്യയുടെ അളവ് കൂടിപ്പോയത് കാരണം യുവതി അബോധാവസ്ഥയിലേക്ക് തന്നെ തുടരുകയായിരുന്നു. നിരന്തരം വിവിധ സ്വകാര്യ ആശുപത്രികളിലേക്കും തുടർ ചികിത്സകൾക്കായി കൊണ്ടുപോയെങ്കിലും യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല. തുടർന്നാണ് തിങ്കളാഴ്ച മരണത്തിന് യുവതി കീഴടങ്ങിയത്. തുടർ ചികിത്സയ്ക്ക് വയനാട്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിലായി ഏകദേശം 20 ലക്ഷത്തിലധികം രൂപയാണ് ഈ കുടുംബത്തിന് ചിലവായത്. ചികിത്സാ പിഴവ് വരുത്തിയ സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിഷൻ ഫീസായി 250 രൂപ മാത്രമേ വാങ്ങിയുള്ളൂ. മറ്റ് യാതൊരു ഫീസും വാങ്ങിയിട്ടില്ല. ചികിത്സാ പിഴവ് സംബന്ധിച്ച് വയനാട് DMO, ജില്ലാ ലീഗൽ അതോറിറ്റി, മനുഷ്യാവകാശ കമ്മീഷൻ, കേണിച്ചിറ പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരുവിധ അന്വേഷണവും നടന്നിട്ടില്ലെന്നാണ് യുവതിയുടെ ഭർത്താവ് പറയുന്നത്. അതേസമയം ഇത് മാത്രമല്ല, നമുക്കറിയാം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയെ തുടർന്ന് വയറ്റിൽ കത്രിക വെച്ച് മറന്നിരുന്ന പന്തീരങ്കാവ് ഹർഷീനയുടെ ഒരു ദുരനുഭവം തന്നെ നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ അടുത്തിടെ പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയതിനെ തുടർന്ന് ഹർഷിനേറെ ദുരിതം അനുഭവിച്ചിരുന്നു. ഇപ്പോൾ ഹർഷിനയ്ക്ക് ഒരു ശസ്ത്രക്രിയ കൂടി കഴിഞ്ഞ ചൊവ്വാഴ്ച നടത്തിയെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് കത്രിക നീക്കം ചെയ്ത ഭാഗത്ത് വീണ്ടും തടുപ്പും വേദനയും ഒക്കെ അനുഭവപ്പെട്ടതോടെയാണ് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നിരിക്കുന്നത്. ഈ ശസ്ത്രക്രിയയോടെ ഹർഷിനയുടെ വേദനകൾക്ക് ശാശ്വത പരിഹാരമാവില്ലെന്നും ചികിത്സ വീണ്ടും തുടരേണ്ടി വരുമെന്ന് തന്നെ ഡോക്ടർ അറിയിച്ചതായിട്ടും ഹർഷിന സമരസമിതി അറിയിക്കുകയാണ്. ഇഹ്റ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ. 6 വർഷം തുടർച്ചയായ ചികിത്സയിലൂടെ മറ്റും സാമ്പത്തികമായി തകർന്ന കുടുംബത്തിന് തുടർ ചികിത്സ വലിയ ബാധ്യത തന്നെയാണ്. മെഡിക്കൽ കോളേജിൽ നടന്ന പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത്. തുടർന്ന് പോലീസ് അന്വേഷണത്തിൽ ഇവ കണ്ടെത്തുകയായിരുന്നു. എങ്കിലും ഇപ്പോഴും ഹർഷിനയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തന്നെ തയ്യാറായിട്ടില്ല. കത്രിക കുടുങ്ങിയതിനെ തുടർന്ന് ചികിത്സ കാരണം സാമ്പത്തികമായി തകർന്ന ഹർഷിനയ്ക്ക് തുടർ ചികിത്സയും നിയമ പോരാട്ടത്തിനുമായി സഹായ സമിതിയാണ് ധനസമാഹരണം നടത്തുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോഴും ആരോഗ്യവകുപ്പാകട്ടെ ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. News desk Karma News.